SIR-ന് വേണ്ടി അല്ലെങ്കിൽ കള്ളവോട്ടിന് പിന്നെ വോട്ട് ചോരിക്ക് വേണ്ടി വലിയ ഒരു സമരം ഇനിയും നടത്താൻ പോവുകയാണ് Rahul Gandhi ഡിസംബർ 14-ന് അഖിലേന്ത്യാ സമരം. ആ സമരം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി മൊറാഴയിലോ ആന്തൂരിലോ നടത്തണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. ആ സമരം ഇവിടെയാണ് തുടങ്ങേണ്ടത്.
പക്ഷേ SIR-ന്റെ കാര്യത്തിൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ SIR കുറച്ചുകൂടി സാവകാശം നടത്താനുള്ളൊരു സ്വാതന്ത്ര്യം കൊടുക്കേണ്ടത് തന്നെയല്ലേ?
അതിനുള്ള നട്ടലില്ല അവർക്ക്.
കാരണം ഈ ഉദ്യോഗസ്ഥരും അധ്യാപകരും ഒക്കെ ഇതിൻ്റെ പേരിൽ സമ്മർദ്ദത്തിലടിപ്പെട്ട് ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ചില സ്ഥലത്ത് രാഷ്ട്രീയ പാർട്ടികൾ, കേരളത്തിലിപ്പോൾ ഒരു സ്ഥലത്ത് CPM-ന്റെ ഭീഷണി മൂലം ഒരാൾ ആത്മഹത്യ ചെയ്യുന്നു എന്നുള്ള ആരോപണം വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട്
നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നത് എപ്പോഴാണ്? ഒന്ന്, നിങ്ങളെ നിൽക്കാൻ സമ്മതിക്കില്ല. മോളിൽ നിന്ന് ഇത് ചെയ്യണമെന്ന് പറയുന്നു, സൈഡിൽ നിന്ന് യൂണിയൻകാരൻ പറയുന്നത് ചെയ്യരുതെന്ന് പറയുന്നു, വെളിയിലിറങ്ങുമ്പോൾ രാഷ്ട്രീയക്കാരൻ പറയുന്നത് ചെയ്യരുതെന്ന് പറയുന്നു. നിങ്ങൾ സമ്മർദ്ദത്തിലാവും. നിങ്ങൾ എന്നിട്ട് ഒരു സമ്മർദ്ദമേ പറയുള്ളൂ, അത് കളക്ടറെ വിളിച്ച് മര്യാദയ്ക്ക് അത് ചെയ്തോണം, ഇല്ലെങ്കിൽ ഞാൻ നിൻ്റെ CR-ൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ നിന്നെ ഞാൻ പണിഷ് ചെയ്യുമെന്ന് പറയുന്നത് മാത്രമേ കേൾക്കുന്നുള്ളൂ. അപ്പുറത്ത് രണ്ട് പേര് ഇതുപോലെ അയാളെ ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പം മൂന്ന് ഭീഷണിയുടെ പുറത്താണ്. യൂണിയൻകാരൻ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, എടാ അത് ചെയ്തു പോരുത്. അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരനും ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ചെയ്താൽ നിൻ്റെ കാല് വെട്ടും. ഇതിൽ ഏത് ഭീഷണിയുടെ പുറത്താണ്, അല്ലെങ്കിൽ ഈ മൂന്നിൻ്റെയും കൂടെ പുറത്താണോ അയാൾ ആത്മഹത്യ ചെയ്തതെന്ന് ആലോചിക്കണം. ഇതൊന്നിനുമുള്ള ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള കഴിവെന്ന് മലയാളിക്കില്ലാതായിരിക്കുന്നു. കാരണം ക്യാപ്സ്യൂളുകൾ നമുക്ക് വേണം. പഠിക്കുമ്പം കാണാതെ പഠിപ്പിച്ചാൽ വരുന്ന കുഴപ്പം അതാണ്. കാണാതെ പഠിപ്പിക്കുന്നവന് ക്യാപ്സ്യൂൾ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ, എങ്കിലേ അവന് മനസ്സിലാവുള്ളൂ. അല്ലാതെ സ്വന്തം ബുദ്ധി കൊണ്ട് ചിന്തിച്ച് വോട്ട് ചെയ്യാൻ കഴിയില്ല. സ്വന്തം ബുദ്ധി കൊണ്ട് ചിന്തിച്ച് ഒരു കേസ് ഫയൽ ചെയ്യാൻ പറ്റുന്നില്ല. സ്വന്തം ബുദ്ധി കൊണ്ട് ചിന്തിച്ച് ഒരു പെറ്റീഷൻ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നില്ല. ഒരു 1000 പെറ്റീഷൻ ഒരാൾക്കെതിരെ പോയാൽ തന്നെ അയാൾക്ക് അവിടെ ഇരിക്കാൻ ഒക്കില്ല. ഒരു അഴിമതിക്കാരനായ ഒരു ഉദ്യോഗസ്ഥനെ, അഴിമതിക്കാരനായ ഒരു പോലീസ് ഓഫീസർക്ക്, അഴിമതിക്കാരനായ ഒരു പിന്നെ MLA-ക്ക്, ജനപ്രതിനിധിക്ക് 1000 പെറ്റീഷൻ പോയാൽ മതി. AK സെൻറ്ററിലേക്ക് അയച്ചാൽ മതിയല്ലോ. ഇനി നിങ്ങളുടെ MLA ഇന്ന ആൾ ശരിയല്ല എന്ന് പറഞ്ഞാൽ 1000 പെറ്റീഷൻ അയച്ചോട്ടെ, ഗോവിന്ദ മാഷ് തന്നെ ഇടപെടും. എടാ നിന്നെ കൊണ്ട് എനിക്ക് വലിയ ശല്യമായാലും ഒന്ന് നീ രാജിവെച്ച് പോ.
ഉറപ്പായിരിക്കും ഇടപെടുമോ?
പിന്നെ ഇടപെടാൻ പറ്റില്ല. കാരണം ഇങ്ങനെ കത്ത് വന്നുകൊണ്ടിരുന്നാൽ എന്ത് ചെയ്യും? കത്ത് വരുന്നു, ഫോണിൽ ചീത്ത വിളിക്കുന്നു. ഇത് അമേരിക്കയിലൊക്കെ ഈ യൂറോപ്പിലൊക്കെ അങ്ങനെയായിരുന്നു പറഞ്ഞാൽ, റോഡിൽ കുഴിയുണ്ടെങ്കിൽ അവർ നേരെ പെറ്റീഷൻ ഒന്നും കൊടുക്കില്ല. അവിടുത്തെ ഇപ്പം ഉദാഹരണത്തിന് PWD chief engineer ആണെങ്കിൽ രാവിലെ മുതൽ ചീഫ് എഞ്ചിനീയറെ വിളിച്ച് ചീത്ത പറയും, എന്തിനടാ അവിടെ ഇരിക്കുന്നത്, ഇറങ്ങിപ്പോകും, ഇവിടെ ഒരു കുഴി കിടക്കുന്നത് കണ്ടില്ലേ ചെയ്യും. ആദ്യത്തെ വിളിക്ക് തന്നെ അവർ ക്ലിയർ ആക്കും, പക്ഷെ വിളിച്ച് കൊല്ലും. അപ്പം നമ്മൾ വിചാരിച്ചാൽ സാധിക്കും, നമ്മളതിന് തയ്യാറാവണം. ഓരോ വ്യക്തിയും അതിന് തയ്യാറാണ്. നമ്മളിത് നമുക്ക് വരുമ്പോഴേ മനസ്സിലായില്ലേ?
അതാണ്
എൻ്റെ സ്ഥാനാർത്ഥിത്വം പോകുമ്പോൾ ഞാൻ കരയും, എൻ്റെ പേരിൽ കള്ളക്കേസ് വരുമ്പോൾ ഞാൻ കരയും, എന്നെ കള്ളക്കേസിൽ കുടുക്കി പോലീസ് കൊണ്ടുപോകുമ്പോൾ ഞാൻ കരയും, അപ്പുറത്തെ അയൽപക്കക്കാരൻ കൊണ്ടുപോകുമ്പോൾ കരയില്ല.
കരയും.
അത് നമ്മളിങ്ങനെ സ്വാർത്ഥത പഠിച്ചു പോയി. അത് അങ്ങനെ പഠിക്കാൻ നമ്മളെ ആളുകൾ പഠിപ്പിച്ചിരിക്കുന്നു. അതാണ് സിവിക് സെൻസ് ഇല്ല എന്ന് പറയുന്നത്.